എല്ലാ പ്രിയ കൂട്ടുകാർക്കും മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ബന്ധങ്ങളെല്ലാം ഒരേ സമയം ശക്തവും ദുർബലവുമാണ്. കാലങ്ങൾ കൊണ്ട് പണിതീർത്ത അടിത്തറയിൽ ഉയർന്നു പൊങ്ങിയ ആഡംബര ഭാവങ്ങളുള്ള ബഹുനില ബന്ധങ്ങൾ പലതും ചെറിയ ഉലച്ചിലിൽ തകർന്നടിയുന്നത് കാണാം. അധികം ആഴമില്ലാത്ത ബന്ധങ്ങൾ വേരോടെ പിഴുതെറിയപ്പെട്ടാലും അധികമാർക്കും അതനുഭവപ്പെടില്ല. ആഴ്ന്നും പടർന്നും ഇറങ്ങിയ വേരുകൾ ഒരു പ്രഭാതത്തിൽ അപ്രത്യക്ഷമായതിന്റെ കാരണം പോലും പിടികിട്ടാത്ത അനേകരുണ്ട്. മുൻകൂട്ടി വിധിയെഴുതിയ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. അശ്രദ്ധയും അമിതാശ്രയത്വവുമാണ് ബന്ധങ്ങൾ നശിക്കുന്നതിലെ പിന്നാമ്പുറ കാരണങ്ങൾ. പരിപാലിക്കാത്ത ഒരു സമ്പർക്കവും ദൃഢമാകില്ല. വെള്ളമൊഴിച്ച് വളമിട്ട് കളപറിച്ചുള്ള അനുദിന സംരക്ഷണം ഓരോ ബന്ധവും ഊട്ടിയുറപ്പിക്കും. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷാഹിന എസ്. നന്ദി, നമസ്കാരം.